ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
എടക്കരയിൽ ആദിവാസികളുടെ ഭവന നിർമ്മാണത്തിന്റെ പേരിൽ പണം തട്ടിയെടുത്ത ഗ്രാമപഞ്ചായത്ത് മെമ്പർക്കെതിരെ നടപടിയെടുത്ത സി പി എം മാതൃക. നിലമ്പൂരിലെ സി പി ഐ നേതാവും നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ബഷീറിനെതിരെയും സ്വീകരിക്കാൻ സി പി ഐ ജില്ലാ നേതൃത്വം തയ്യാറാവണമെന്ന് Nilambur municipal Youth Congress committee ആവശ്യപ്പെട്ടു.
എടക്കരയിൽ വെള്ളാരംകുന്ന് വാർഡിൽ അവിടുത്തെ ആദിവാസികൾക്ക് അനുവദിച്ച് നൽകിയ ഭവന പദ്ധതിയിൽ തട്ടിപ്പ് നടത്തിയ എടക്കര വാർഡ് അംഗത്തിനെതിരെ മാതൃകാപരമായ നടപടിയാണ് സി പി എം സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഉള്ള നടപടിയാണ് ഇവിടെ ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ പി എം ബഷീറിന്റെ ഭരണ സ്വാധീനവും അതുപോലെ തന്നെ പാർട്ടിയിലുള്ള സ്വാധീനവും ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് തീർത്തും അപലപനീയമാണ്. യൂത്ത് കോൺഗ്രസിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്, കൃത്യമായി ഈ പുതിയവഴിയൂരിൽ ബഷീറും സംഘവും തട്ടിപ്പ് നടത്തി എന്നുള്ളതിനുള്ള ഡിജിറ്റൽ തെളിവ് തെളിവുകളടക്കം നമ്മളെ മുന്നിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ബഷീറിനെതിരെ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാത്തത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്.
Nilambur നഗരസഭ വികസന standing committee chairman P M ബഷീറും കൂട്ടാളികളും അട്ടപ്പാടി അഗളി ബൂതി വഴിയൂരൂരിൽ ആദിവാസികൾക്ക് വീട് നിർമ്മിച്ചു നൽകാമെന്ന പേരിൽ വൻ ക്രമക്കേട് നടത്തുകയും ആദിവാസികളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം മാറ്റുകയും ചെയ്തതിന് ഡിജിറ്റൽ തെളിവുകളുണ്ട്. എന്നാൽ എടക്കരയിൽ ആരോപണമുണ്ടായപ്പോൾ തന്നെ C P M local committee നേതാവ് കൂടിയായ വാർഡ് മെമ്പർക്കെതിരെ നടപടിയെടുക്കാൻ സി പി എം നേതൃത്വം തയ്യാറായിരുന്നു. ബഷീറിനെതിരെ വ്യക്തമായ തെളിവുകളോടെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും തുടർന്ന് മണ്ണാർക്കാട് ട്രൈബൽ കോടതിയിൽ കേസെടുത്ത് ബഷീറിനെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തതാണ്. എന്നിട്ട് പോലും പി എം ബഷീറിനെതിരെ നടപടിയെടുക്കാതെ സംരക്ഷിച്ചു നിർത്തുന്നത് സി പി ഐ നേതൃത്വമാണെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി ബൂതി വഴിയൂരിലെ തട്ടിപ്പിനിരയായ ആദിവാസികളെ നേരിൽ കണ്ട് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാനായി ഊര് സന്ദർശിച്ചിരുന്നു. രണ്ടാം ഘട്ടം എന്ന നിലയിൽ മണ്ണാർക്കാട് ട്രൈബൽ കോടതിയിലെ കേസിൽ ബഷീർ നൽകിയ സ്റ്റേ ഒഴിവാക്കുന്നതിന് ആവശ്യമായ നിയമസഹായം ആദിവാസികൾക്ക് നൽകും. മൂന്നാം ഘട്ടത്തിൽ പി എം ബഷീറും കൂട്ടാളികളാലും വഞ്ചിക്കപ്പെട്ട ആദിവാസികളെയും കൂട്ടി മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും പട്ടികജാതി പട്ടികവർഗ മന്ത്രിക്കും സി പി ഐ സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകാനും തീരുമാനിച്ചതായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, Youth Congress vice president V P Farhan എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.